കൂട്ടുകാരെ, chandrakantham ഒരു കിടിലൻ പ്രൊമോ തന്നെയാണ് നമുക്ക് പുറത്തോട്ടിരിക്കുന്നത്. നമ്മുടെ നയന എന്നുള്ള ശല്യം നമ്മുടെ ഇന്ദീവരത്തിൽ നിന്നും എന്നേക്കും ഒഴിഞ്ഞു പോകുകയാട്ടോ. അപ്പൊ അങ്ങനെ പോകുമ്പോഴാണ് നമ്മുടെ പിങ്കിയും നമ്മുടെ അർജുനും കൂടി നമ്മുടെ ഇന്ദീവരത്തിലേക്ക് കടന്നു വരുന്നത് കേട്ടോ. അപ്പൊ നമ്മുടെ അർജുനടുത്ത് നമ്മുടെ നയന പറയുന്നുണ്ട്, എനിക്ക് നിന്നെ ഒത്തിരി ഇഷ്ടമായിരുന്നു, അതിന്റെ പുറത്ത് ഞാൻ ചെയ്തു പോയ കുറെ തെറ്റുകളാണിത്, എന്നോട് ക്ഷമിക്കണം എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ നയന നല്ല രീതിയിൽ തന്നെ പറഞ്ഞിട്ടാട്ടോ പോകുന്നത്. അതിന് അതിന് പിന്നാലെ നമ്മുടെ പിങ്കിയും അർജുനും തമ്മിലുള്ള ആ ഒരു പ്രണയ നിമിഷങ്ങൾ തന്നെയായിട്ട് നമുക്ക് വീണ്ടും വീണ്ടും കാണുവാൻ സാധിക്കുന്നത് നമ്മുടെ ഇന്ദീവരത്തില് ഇന്ദീവരത്തിൽ വെച്ച്. അപ്പൊ നമ്മുടെ അർജുൻ പറയുന്നുണ്ട്, നിന്റെ പഴയ കാര്യങ്ങളൊക്കെ മറന്നേക്കൂ, അതൊന്നും എൻ്റെ മനസ്സിലില്ല, ഇനിയിപ്പോൾ നീ എന്നെ മാത്രമാണല്ലോ സ്നേഹിക്കുന്നത്, അതെനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ് എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ അർജുൻ പിങ്കി ഇങ്ങനെ കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന ഒരു കുറെ രംഗങ്ങളായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അതിനുശേഷം ഒരു പുത്തൻ വിശേഷം തന്നെ, അതേ പ്രേക്ഷകർ, നമ്മുടെ ഇന്ദീവരത്തിൽ ഒരു പുതിയ അതിഥി കൂടി എത്തുന്നു. അതേ കൂട്ടുകാരെ, നമ്മുടെ ഇന്ദീവരത്തിൽ എല്ലാവരും കൂടി ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ nandha പെട്ടെന്ന് തലകറങ്ങി വീഴുന്നുണ്ട്. അപ്പൊ നമ്മുടെ എന്താ പറയാ ലക്ഷ്മി അമ്മയും നമ്മുടെ goutham ഒക്കെ ചേർന്ന് ഇങ്ങനെ nandha യെ എന്താ പറയാ വെള്ളമൊക്കെ തെളിച്ച് നമ്മുടെ എന്താ പറയാ ബോധം ഇങ്ങനെ വരുത്തുന്നുണ്ട്. അപ്പൊ എന്തായാലും അവിടെ നമുക്ക് മനസ്സിലാകാനുള്ള മനസ്സിലാക്കാവുന്നതേ ഉള്ളല്ലോ നമ്മുടെ nandha യ്ക്ക് വിശേഷമായി എന്നർത്ഥം. അപ്പൊ നമ്മുടെ nandha ഇനി ഗർഭിണിയാകുന്നതും നമ്മുടെ nandha എന്താ പറയാ ഇന്ദീവരത്തിൽ പുതിയ അതിഥി വരുന്നതും പിന്നാലെ നമ്മുടെ നമ്മുടെ അർജുന്റെയും പിങ്കിയുടെയും കുഞ്ഞ് വരുന്നതും അങ്ങനെ മൊത്തത്തിൽ ആഘോഷം തന്നെയാണ് നമ്മുടെ ചന്ദ്രകാന്തത്തിൽ ഇനി നടക്കുന്നത് കേട്ടോ. അപ്പൊ എന്തായാലും നമുക്ക് മറക്കാതെ കാത്തിരുന്ന് കാണാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ വരുന്നത് വരേക്കും ഗുഡ് ബൈ.